നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് ഒരുപാട് വർഷത്തിന് മുമ്പ് ഞാനിത് ഒഴിവാക്കി കളഞ്ഞതാണ്, ഞാൻ പോയി പരിഹരിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇത് ഈ പ്രേത സംഭവ കഥകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ സംഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ പറ്റുന്നത്. അപ്പോൾ പ്രേതമുണ്ടോ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. പ്രേതമുണ്ട്, ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അനുഭവങ്ങൾ അതാണ്. എന്നാൽ പ്രേതബാധ കൂടുന്നവര്, അങ്ങനെയുള്ളവർക്കത് മാനസിക പ്രശ്നമാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ മിക്കവാറും ഈ പ്രേതം പിടിക്കുന്നവരെല്ലാം ആദ്യം ഡോക്ടറെ കാണിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഓടി ക്ഷേത്രത്തിലോ ഞങ്ങളെപ്പോലുള്ളവരുടെ കൊണ്ടുവരുന്നത്. മിക്ക ആൾക്കാരും ഡോക്ടറെ കാണിച്ച് പരിശോധിച്ച് അവിടെയും വിജയിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളെപ്പോലുള്ളവർ തേടിയെത്തുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും പരിഹരിച്ചു കൊടുക്കാൻ കൂടി ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രേതമുണ്ട് എന്നുള്ളത് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. വിശ്വസിക്കാതിരിക്കാൻ ഒരു കാരണവശാലും ഒരു ന്യായവും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രേത അനുഭവങ്ങൾ എല്ലാവർക്കും കേൾക്കുന്നവർക്ക് രസമാണെങ്കിലും അനുഭവിക്കുന്നവർക്ക് അത് ഏറ്റവും വലിയൊരു മോശമായ ഒരു കാലഘട്ടം തന്നെയാണ്, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ കൂടി കടന്നു പോയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സംഭവ കഥയാണെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഇത് ഒരുപാട് നാളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിഹരിച്ചൊരു സംഭവമാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വന്ന് പറയുകയാണ്, അയാൾ ഒരു ഡ്രൈവറാണ്. അപ്പം അയാളുടെ മുതലാളിയുടെ വീട്ടിലൊരു ചെറിയ പ്രശ്നം. അയാളുടെ മുതലാളിക്ക് തന്നെയാണ് ചെറിയൊരു പ്രശ്നമുണ്ട്. മുതലാളിയെ ഒരു പ്രേതം പിടിച്ചിരിക്കുന്നു, അത് പോയി ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. ഒരുപാട് സ്ഥലത്ത് പോയി. അങ്ങനെ ഹിന്ദു അല്ല, മറ്റൊരു മതക്കാരനാണ്, ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്നു. ഒരുപാട് ഡോക്ടറെ കണ്ടു, അദ്ദേഹത്തിൻ്റെ ആരാധന പ്രകാരമൊക്കെ ഉള്ള കാര്യങ്ങൾ, വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ, പക്ഷെ ഒരു രീതിയിലും അത് ഒഴിവാകുന്നില്ല. ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ഇതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരത്ത് തന്നെ ഒരിടത്ത് ഇദ്ദേഹം വന്ന് ഒരു വീട്, വലിയൊരു രണ്ട് നില പഴയൊരു വീട് വിലയ്ക്ക് വാങ്ങിച്ചിട്ട് താമസിക്കുകയാണ്. താമസിക്കാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം പഠനം കഴിഞ്ഞു, വിദേശത്തൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞു. കുറച്ച് പ്രായമുണ്ടല്ലോ, വലിയ പ്രായമില്ലെങ്കിൽ തന്നെ അന്ന് തന്നെ 10-55 വയസ്സിന് മേൽ പ്രായമുണ്ട് പുള്ളിക്ക്. അപ്പോ ഇദ്ദേഹത്തിന്റെ മക്കളെല്ലാം പോയി കഴിഞ്ഞു, ഭാര്യയും ഇദ്ദേഹവും മാത്രമാണ് അടുത്തുള്ളത്. പിന്നെ ഈ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധുക്കളിൽ ആരോ ഒന്ന് രണ്ട് പേര് കൂടി അദ്ദേഹത്തിനോടൊപ്പം ആ വീട്ടിൽ ഞാൻ ചെന്ന് കാണുമ്പോൾ ഒരു വലിയൊരു വീടാണ്. എനിക്കും ആ വീട് നല്ല ഓർമ്മയുണ്ട്. ഒരുപാട് ഒരു വലിയ ചുറ്റുമതിലിനുള്ളിൽ ഒരു രണ്ട് നില വീട്. വീടെന്ന് വെച്ചാൽ പെയിന്റൊക്കെ അടിച്ചിട്ട് തന്നെ ഒരുപാട് നാളായി. ഒരു ക്രീം കളറ്, ഇളം മഞ്ഞ കളറ് പെയിന്റാണ് അടിച്ചിരിക്കുന്നത്. പക്ഷെ വലിയ തൂണുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു വീട്. പക്ഷെ അതിന്റെ ചുറ്റിനുമൊക്കെ പുല്ലുമൊക്കെ കയറി ഒന്നും വൃത്തിയാക്കുന്നില്ല. എങ്കിലും ഒരു കാണുമ്പോൾ ഒരു വല്ലാത്തൊരു മൂടുള്ള ഒരു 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 നമുക്ക് ഒരു തൃപ്തി വരില്ല ആ വീട്, ഒരു വൃത്തിയൊന്നും ഇല്ലാത്ത കണക്കിനുള്ളൊരു വീട്. അപ്പൊ സംഭവം എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ വീട് വിലയ്ക്ക് വാങ്ങിച്ചു, അവിടെ താമസമാക്കി. ഇദ്ദേഹം അവിടെ താമസമാക്കാൻ കാര്യം, ഈ തിരുവനന്തപുരത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന് നെടുമങ്ങാട് ആ ഭാഗത്ത് എവിടെയോ കുറച്ച് റബ്ബറോ എന്തൊക്കെയോ കുറച്ച് വാങ്ങിച്ച് അദ്ദേഹം കൂട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ജില്ലയിലും അദ്ദേഹം ഇതിനെ കുറച്ച് റബ്ബറൊക്കെ വാങ്ങിച്ച് കൂട്ടി. അപ്പൊ കൃഷിയാണ് അദ്ദേഹത്തിന്റെ, ഈ റബ്ബർ കൃഷിയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. അത് വാങ്ങിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ജീപ്പ് എടുക്കണമെന്ന് തോന്നി. അത് ഈ 10-55 വയസ്സുണ്ടെങ്കിലും അത് ഒരു നല്ല ചുറുചുറുക്കുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ജീപ്പ് എടുക്കണം. അപ്പൊ ഈ എസ്റ്റേറ്റിലൊക്കെ പോകാൻ ജീപ്പ് വേണം എന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ജീപ്പ് എടുത്തു. ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് ആ ജീപ്പ്, ഒരു ജീപ്പ് അദ്ദേഹം വാങ്ങിച്ചു. ആ ജീപ്പ് ഞാൻ കണ്ടു. അതിന് 3 ഗിയറുള്ളൊരു ജീപ്പാണ്, പഴയ കാലത്തുള്ള ഒന്നാണ്. പിന്നെ ഈ മല കയറുന്ന സമയത്ത് ഒരു പ്രത്യേക ഗിയറൊക്കെ ഇടാൻ പറ്റും, അങ്ങനെ ഒരു സിസ്റ്റമുള്ളൊരു ഒരു ജീപ്പ്. ആ ജീപ്പ് ഞാൻ എൻ്റെ സുഹൃത്താണ് അതിൻ്റെ ഡ്രൈവറായിരുന്നത്. ഈ ജീപ്പ് എടുത്തു. എടുത്തതിന് ശേഷം ഈ ഡ്രൈവറാണ് ഇദ്ദേഹത്തിനെ മിക്കവാറും എസ്റ്റേറ്റിലൊക്കെ കൊണ്ടുപോകാൻ. അവിടെ എസ്റ്റേറ്റിൽ ചെറിയ വീടൊക്കെ ഉണ്ട്, അവിടെ പോയി ഇവർ താമസിക്കും. ചെറിയ രീതിയിലുള്ള ഈ മദ്യസേവയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കക്ഷിയാണ്. ഓവറൊന്നുമല്ല എങ്കിലും. അപ്പൊ ഈ എൻ്റെ സുഹൃത്തിനെ, ഡ്രൈവറിനെ കൂടെ അദ്ദേഹം കൂട്ടും. പിന്നെ പോകുമ്പോൾ അവിടെ നിന്ന് തന്നെ കുറച്ച് രണ്ടുപേരെ ജോലിക്കാരൊക്കെ ഇവിടെ നിന്ന് തന്നെ അദ്ദേഹം ഈ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ജോലിക്കാരും കൊണ്ടൊക്കെയാണ്. അവിടെ ജോലിക്കാരുണ്ടെങ്കിൽ എങ്കിലും ഇവിടെ നിന്ന് 2-3 പേരൊക്കെ അദ്ദേഹം കൊണ്ടുപോയി. അങ്ങനെ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ജീപ്പ് എടുത്തിട്ടത്. അതിന് ഒരു ദിവസം അദ്ദേഹം ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ നെടുമങ്ങാടോ കോട്ടയം പാല ഭാഗത്ത് ഇവിടെ ഏതോ ഒരു എസ്റ്റേറ്റിലാണ് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. അവിടെ പോയി ജോലിക്കാരെല്ലാം കണ്ടു, കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ രാത്രിയായിപ്പോയി. അവിടെ നിന്ന് കുറച്ചു ദൂരം ഇങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വണ്ടിയുടെ പുറകിൽ ആരോ ഇരിക്കുന്നു, ആരോ ഉണ്ട്, ഇരിക്കുന്നു എന്നല്ല ഉണ്ട്. അപ്പം അദ്ദേഹത്തിന് ചെറിയൊരു പേടി തോന്നിയിട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. അപ്പം അദ്ദേഹം ഈ ജീപ്പ് എടുത്ത് ഓടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഈ ആരുമില്ല, അദ്ദേഹം മാത്രമേ ഉള്ളെന്നുള്ളതിനെ മനസ്സിലായി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ആളിരിക്കുന്നതായിട്ട് തോന്നി. അപ്പൊ അദ്ദേഹം എന്താണെന്ന് അദ്ദേഹത്തിനൊന്നും ചിന്തിച്ചെടുക്കുന്നതിന് മുമ്പ് ഒരു ഞെരക്കം പുറകിൽ കേൾക്കുന്നു. അപ്പൊ ഇത് പേടി ഒന്നുകൂടെ ഇദ്ദേഹത്തിനെ ഇരട്ടിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ, ആരോ അദ്ദേഹത്തിന്റെ ജീപ്പിന്റെ പുറകിലുണ്ട്. പക്ഷെ ഈ ഉള്ള ആള് വേദന കൊണ്ട് പൊളയുന്നതായിട്ടാണ് ഇദ്ദേഹത്തിന് ആ ഞെരക്കത്തെന്ന് മനസ്സിലായത്. ഇദ്ദേഹം തിരിഞ്ഞു നോക്കാതെ നേരെ മുന്നോട്ട് നോക്കിയപ്പം ഒരു വീട് കണ്ടു.
വീടെന്ന് വെച്ചാൽ ആ ഒരു ചെറിയ റോഡാണെന്ന് പറയുന്നു. ആ റോഡിന്റെ സൈഡിലൊരു വീട്, അവിടെ വെച്ച് കുറച്ച് വെട്ടമൊക്കെ ഉണ്ട്. ഇങ്ങനെ വണ്ടി നേരെ പെട്ടെന്ന് ആ വീട്ടിന് നടയിൽ കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ പുറകിലോട്ട് നോക്കിയപ്പോൾ ഒരാള് രക്തത്തിൽ കുളിച്ച ഒരാൾ ഈ വണ്ടിയുടെ പുറകിൽ കിടക്കുകയാണ്, ജീപ്പിന്റെ പുറകില്. അദ്ദേഹം പെട്ടെന്ന് ചാടി ഇറങ്ങി അവിടെ കിടന്ന് ഈ ഓടിപ്പോയിട്ട് ആ ഗേറ്റിൽ തട്ടി വിളിച്ചു. ആൾക്കാരെല്ലാം കൂടെ ഓടി വന്നു. ഓടി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇന്ന ഭാഗത്തുനിന്ന് വരികയാണ്, എൻ്റെ ജീപ്പിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. നോക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരു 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 ഒരാളിൻ്റെ വേദനയ്ക്ക് ഞരക്കം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ രക്തത്തിൽ കുളിച്ച് എൻ്റെ ജീപ്പിൻ്റെ പുറകിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഓടി വന്ന് നോക്കുമ്പം ഈ ജീപ്പിനകത്ത് ആരുമില്ല. ആരും ഇല്ല എന്ന് മാത്രമല്ല, രക്തത്തിൽ കുളിച്ച കിടന്നാളെ ഇറങ്ങി ഓടിയെങ്കിൽ രക്തത്തിന്റെ തുള്ളികളെങ്കിലും അവിടെ കാണണ്ടേ, ഒന്നുമില്ല. ആകെ പേടിച്ചു പോയി. പേടിച്ചിങ്ങനെ അപ്പോഴും തന്നെ അവിടെ കുരുങ്ങി ചുരുണ്ട് വീണു അങ്ങേര്. വീട്ടുകാരെല്ലാം കൊണ്ട് എടുത്ത് പെട്ടെന്ന് അകത്ത് കൊണ്ട് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ നമ്പരൊക്കെ ഫോൺ നമ്പർ, അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്ത സമയമാണ്, ലാൻഡ് ഫോൺ വഴിയൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഈ സുഹൃത്തും കൂട്ടുകാരും കൂടെ തന്നെയാണ് ഇവിടെ നിന്നൊരു കാറുമൊക്കെ പിടിച്ച് നേരെ അവിടെ പോയി. അപ്പം വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടുമൂന്ന് സ്ത്രീകളെന്തോ അന്നുണ്ടായിരുന്നു, അവർക്കാർക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷെ ഇവർ തന്നെ പോയി. എന്നുവെച്ചാൽ ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവറും അവിടുത്തെ യൂണിയൻകാരും എന്നൊക്കെ പറഞ്ഞാൽ ഇവരുമായിട്ട് ഈ വീടുമായിട്ട് അത്ര നല്ല ബന്ധമാണ്. അതുകൊണ്ട് അവർ ധൈര്യപൂർവ്വം പറഞ്ഞു വിട്ട് ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തിനെ കയറ്റി ഒരാളെ ജീപ്പ് കൊടുത്തു. അങ്ങനെ ഈ കാറിന്റെ പുറകിൽ നേരെ വീട്ടിൽ കൊണ്ടുവന്നു. അടുത്ത ദിവസം തൊട്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബാധ ഇദ്ദേഹത്തിനോടൊപ്പം, ഒരു പ്രേതം ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നലും, എവിടെ പോയാലും അദ്ദേഹത്തിന്റെ പുറകിൽ ഈ ഒരു ഞരക്കവും, അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു രക്തത്തിൽ കുളിച്ച ഒരാളിന്റെ രൂപം ഇദ്ദേഹത്തിന്റെ പുറകെ നിൽക്കുന്നതായിട്ട് ഇദ്ദേഹം ശരിക്കും കാണുന്നുണ്ട്. അപ്പൊ കാണുന്നുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹം രൂപത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് ഒരുപാട് മുടിയുണ്ട്, അന്നത്തെ സ്റ്റൈലിലുള്ള മുടി കാര്യങ്ങൾ, പാൻസ് ഇട്ടിരിക്കുന്നു, കളം കളം ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ മൊത്തം മുറിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ ശരീരം മൊത്തം ഒലിക്കുന്നു, ഷർട്ടിലൊക്കെ ബ്ലഡായി നിൽക്കുന്നു. എന്നിട്ട് അയാൾ നിന്ന് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതായിട്ട് ആണ് കാണുന്നത്. അപ്പൊ ഇദ്ദേഹം ആദ്യമായിട്ട് ഈ രൂപം കാണുന്ന അദ്ദേഹത്തിന്റെ ജീപ്പില് ഒരു സന്ധ്യാസമയ രാത്രിയാണ്, സന്ധ്യാസമയം തോന്നുന്നു, ആ സമയത്തിന്റെ കാണാം. അതിനുശേഷം ഇദ്ദേഹം ആരുടെ കൂട്ടത്തില് ജീപ്പിലോ കാറിലോ കയറിപ്പോയാലോ വീട്ടിലിരുന്നാലും ഒക്കെ ഈ രൂപം അദ്ദേഹത്തിന്റെ പുറകിൽ വന്നു നിന്ന് ഇങ്ങനെ അലറി വിളിക്കുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ രക്ഷിക്കണേ എന്ന് പറയുന്നു. പക്ഷെ കൂടെ ഉള്ള ആർക്കും ഇത് കാണാൻ പറ്റുന്നില്ല. എൻ്റെ സുഹൃത്തിനോടൊപ്പം ഇദ്ദേഹം പിന്നീട് കുറച്ച് ദിവസം അദ്ദേഹം പിന്നെ പുറത്തൊക്കെ യാത്ര ചെയ്തോളൂ. ഈ യാത്ര ചെയ്ത സമയത്തിന് പോലും പിന്നെ പള്ളിയിൽ കൊണ്ടുപോയിരുന്നു ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, പിന്നെ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയിരുന്നു. ആ സമയത്തിനെല്ലാം ഇത് കാണുന്നുണ്ട്. അതായത് അത്ഭുതം വെച്ചാൽ ഡോക്ടറിന്റെ മുന്നിൽ ഇരുന്നപ്പോൾ പോലും അദ്ദേഹം ഡോക്ടറിന്റെ അടുത്ത് പറയുന്നത് ആ പുറകിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നു. അത്രയും ഒരു ഭീകരമായൊരവസ്ഥ. അങ്ങനെ അവിടെ ഒന്നും നടക്കാതെ വന്നപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എവിടെ ഇരുന്നാലും, അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ കിടന്നാലും ബാത്റൂമിൽ പോയാലും എവിടെ പോയാലും ഇതുണ്ടാകുന്നുണ്ട്.
അല്ല, ഇവിടെ പോയിട്ടും രക്ഷയില്ലാതെ വീണ്ടും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരിക്കുന്നത് ഒരൊറ്റ മുറിയിൽ മാത്രമേ ഇരിക്കാറുള്ളൂ. ആ മുറിയിൽ മാത്രം ഈ ശല്യമില്ല. അവിടെ നിന്നും അദ്ദേഹം പുറത്തിറങ്ങാറേയില്ല. അത്യാവശ്യ കാര്യത്തിന് മാത്രം പുറത്തിറങ്ങിയിട്ട് പെട്ടെന്ന് വീട്ടിന് ആ മുറിക്കകത്ത് കയറുന്നു, ആഹാരം മുറിയിൽ കൊടുക്കുന്നു, അവിടെ ഇരുന്ന് കഴിക്കുന്നു. ഇത്രയും മോശമായ അവസ്ഥ വന്നപ്പോഴത്തേക്കാണ് കൂട്ടുകാരൻ എൻ്റെ കാര്യം പറയും, എന്നെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് വീട്ടുകാരെ നിർദ്ദേശിച്ചത്. അപ്പൊ ഇദ്ദേഹം ഇരിക്കുന്ന മുറിയാണ് ഏറ്റവും വലിയ രസം. ഞാൻ ചെല്ലുമ്പോൾ കാണുന്നുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ഇളം മഞ്ഞ പെയിന്റ് അടിച്ച് പഴയത്, അവിടെ ഇവിടെ പായലൊക്കെ പിടിച്ച് വല്ലാത്തൊരവസ്ഥ. പക്ഷെ എങ്കിലും ഒരു നല്ല പ്രൗഢിയുള്ളൊരു പഴയ കാലത്തൊരു വീട്, വലിയ തൂണുകളും തൂണിൽ നല്ല ഈ കൊത്തുപണിയും കാര്യങ്ങളും ലൈനും ഒക്കെ പിടിച്ചിട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇന്നും എനിക്ക് ആ വീട് എൻ്റെ മനസ്സിൽ നിൽപ്പുണ്ട്. അകത്തേക്ക് കയറി ഇദ്ദേഹം ഇരിക്കുന്ന മുറിയിലേക്ക് ഭാഗത്തേക്ക് ഈ കൂട്ടുകാരനും അവരുടെ ബന്ധുക്കളായിട്ട് എന്നെ കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങൾ പുറത്തു വെച്ച് തന്നെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിനെ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പൊ നടന്ന് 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 എല്ലാ മുറി, വലിയ വീടാണ്, മുറിയും കഴിഞ്ഞു. അടുക്കളയെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പം പുറത്ത് ഒരു ചായ്പ് പോലെ എന്ന് പറയും. അതായത് ഈ പഴയ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു മുറി കെട്ടി വെച്ചിട്ടുണ്ട്. മുറി എന്ന് വെച്ചാൽ ഒരു അരമുക്കാൽ ഭാഗം മതിലും അതിൻ്റെ പുറത്ത് ഗ്രില്ലും ഒക്കെ അടിച്ചിട്ട് ഈ അടുക്കള പുറത്ത്, അടുക്കളയോട് ചേർന്ന് പുറത്തെ ഭാഗത്തായിട്ട് അവിടെയാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അവിടെ മാത്രമേ ഇതിൻ്റെ ശല്യം അദ്ദേഹത്തിന് അനുഭവപ്പെടാതുള്ളൂ. അവിടെ മാത്രം ഈ പ്രേതം അദ്ദേഹത്തിനോടൊപ്പം വരുന്നില്ല, പുറകിൽ വരുന്നില്ല, കാണാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. അവിടെ ഇരുന്നാൽ ഈ ഭാഗത്ത് എവിടെ ഒരിടത്തും നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഈ വീടിനകത്ത് ഏത് മുറിയിൽ, അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലോ ബാത്റൂമിലോ അല്ലെങ്കിൽ പുറത്തോ നിന്നാൽ പോലും ഇയാൾ വന്ന്, ഈ പ്രേതം വന്ന് വിളിക്കുന്ന ശബ്ദം, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിക്കുന്ന ശബ്ദവും, അതുപോലെ ജനലിൽ കൂടിയും വാതിൽ കൂടിയൊക്കെ ആ രൂപം പുറത്തെവിടെയെങ്കിലും നിന്നുകൊണ്ട് ഇങ്ങനെ ദയനീയമായിട്ട് വിളിക്കുന്ന ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ മുറിയിൽ വന്നിരുന്നാൽ ഇദ്ദേഹത്തിന് അത് കാണാനും പറ്റുന്നില്ല, ആ ശബ്ദം കേൾക്കാനും പറ്റുന്നില്ല. അതുവഴിയുള്ള ഒരു ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിനില്ല. പിന്നെ അവിടെ നിന്നും അദ്ദേഹത്തിന് പുറത്തിറങ്ങുമ്പോൾ ആ ഒരു വെപ്രാളമായ അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഈ മുറിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ചെന്നു, എന്നോട് കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ ബാക്കി കാര്യങ്ങൾ അന്നുണ്ടായ അനുഭവങ്ങളൊക്കെ അദ്ദേഹം തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞു മനസ്സിലാക്കി തന്നു. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു, ഇതൊരു പ്രേതം തന്നെയാണ്, പക്ഷെ ഇത് നമുക്ക് ആവാഹിച്ച് കളഞ്ഞാലേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ ഇത് പുറത്തു പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അവരുടെ വീട്ടുകാർ വെച്ചൊരു നിബന്ധന എന്ന് വെച്ചാൽ ഇത് ഇദ്ദേഹത്തിന്റെ ശരീരത്ത് വരുത്തരുത്, വരുത്താതെ ഇതിനെ ഒഴിവാക്കി കൊടുക്കണം. അപ്പൊ അദ്ദേഹം തൊഴുത് പറയുന്നു, ഇത് ഇനി എനിക്ക് ഞാൻ കണ്ടു, ഈ ആളിനെ ഞാൻ കണ്ടു, പക്ഷെ ഇത് ഒരു കാരണവശാലും എൻ്റെ ശരീരത്ത് വരികയോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കുകയോ ചെയ്യരുത്, അല്ലാതെ ഏതെങ്കിലും വിധത്തിൽ എനിക്ക് എന്നെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. ഞാനൊരു 90% വാക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ വെച്ചിട്ട് നമുക്ക് അത് pooja ചെയ്ത് മാറ്റാൻ പറ്റില്ല. ഞാനതിന് പ്രത്യേകിച്ച് അന്ന് ഞാൻ ഇതൊക്കെ ഇങ്ങനെ മാറ്റുന്ന സ്ഥലം ഇപ്പോഴും ഉണ്ട് എനിക്കത്, അതുപോലുള്ള സ്ഥലങ്ങൾ ഉണ്ട്. അങ്ങനെ ഞാൻ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തെ വരുത്താതെ തന്നെ ഇതിനെ പൂർണ്ണമായും മാറ്റി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ രൂപം, അപ്പം എൻ്റെ ആ ഭാഗത്തേക്ക് വരുമ്പോഴും അദ്ദേഹം ഈ രൂപം കാണുന്നുണ്ട്.
ഞാൻ ഈ ചെയ്യുന്ന എൻ്റെ ആ സ്ഥലത്തിലേക്ക് ആ ഒരു ചെറിയ ബിൽഡിംഗ് ആണ്, അതിലേക്ക് കയറുമ്പോഴും അദ്ദേഹം കാണാൻ പറ്റുന്നത്. അതിനുള്ളിൽ നിന്ന് നോക്കുമ്പോഴും ഇതിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് ആ സാധനം നിൽക്കുന്നുണ്ട്, ഈ രൂപം, ഈ പ്രേതം നിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് കയറ്റി കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു, അവിടെ നോക്കി, ഇനിയിപ്പോൾ കാണുന്നുണ്ടോ എന്ന് നോക്കി. ഒന്ന് നോക്കിയപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ അതിനെ കാണുന്നില്ല. അത് മാത്രമാണ് അവർക്ക് ഒരു തെളിവായി കിട്ടിയത്, ഇത് മാറിപ്പോയി എന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ വന്നിട്ടില്ല. അപ്പം അദ്ദേഹം പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിനത് പൂർണ്ണമായി ഒഴിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ വല്ലാത്തൊരു തൃപ്തിയിലേക്ക് പോയി. ഇനി അത് ഒരിക്കലും അത് വരില്ല എന്ന് അദ്ദേഹം തന്നെ ഉറച്ചു വിശ്വസിച്ചു. പക്ഷെ വീട്ടുകാർക്ക് ഇതെന്താണെന്ന് അറിയാനൊരു ആഗ്രഹം ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ ആഗ്രഹം തോന്നി. അങ്ങനെ വന്നിട്ട് അന്ന് അപ്പോൾ തന്നെ ഞാൻ രാശിവെച്ചൊക്കെ നോക്കിയിട്ട് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് ഒരു അപകട മരണം സംഭവിച്ചതായും അതുവഴി വന്നിട്ടുള്ള ഒരു പ്രേതബാധയാണ്, അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാത്തൊരവസ്ഥയിൽ നിന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്നും മനസ്സിലാക്കാൻ പറ്റി. ഇത്ര മാത്രമാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതാണ് അതിൻ്റെ സത്യവുമായിരുന്നത്. പിന്നീട് എൻ്റെ സുഹൃത്ത് തന്നെ ഈ ജീപ്പ് വാങ്ങിച്ച ആളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അതിൽ 3 പേര് മരണപ്പെട്ടു പോയിട്ടുണ്ടെന്നും പറഞ്ഞു. അതിലൊരു ചെറുപ്പക്കാരൻ്റെ ആത്മാവാണ് ഇതിനോടൊപ്പം വന്നതെന്നും അത് കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യാത്തത്, അതായത് മോക്ഷപ്രാപ്തി കിട്ടാത്തത് കൊണ്ടായിരിക്കും. അത് ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ എന്നൊന്നും ഞാൻ കണ്ടുപിടിച്ചില്ല, കണ്ടുപിടിക്കാനും പറ്റില്ല അത്. പക്ഷെ എന്തായാലും മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല. പക്ഷെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തേക്ക് അത് വരാതിരിക്കുവാനുള്ള രീതിയിലുള്ള വിലക്ക് വെച്ചിട്ടാണ് വിട്ടത്. അതിനുശേഷം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നീട് എത്രയോ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിനെ ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് ഒരു ദിവസം ആ ജംഗ്ഷനിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ ഇങ്ങനെ വന്നു, കൂട്ടുകാരനെ കണ്ടു, അവിടെ ഇറങ്ങി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ഒരു അന്നത്തെ കാലത്തുള്ള ഒരു പുതിയ കാർ വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹമാണ് ഓട്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇറങ്ങി സംസാരിച്ചു, വലിയ സന്തോഷമായിട്ട് അദ്ദേഹത്തിന് ശേഷം അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രേത അനുഭവം എന്ന് പറയുന്നത് ഇത് വളരെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സംഭവങ്ങളാണ്, അനുഭവങ്ങളാണ് ഇത് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇപ്പൊ തന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ കയറി നോക്കിയാൽ മതി, ഒരുപാട് പ്രേതാനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ആയിരക്കണക്കിന് ഇനി അവതരിപ്പിക്കാറുണ്ട്. ഇപ്പോഴും ഓരോ ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ അല്ല കേസുകൾ എൻ്റെ അടുത്ത് വരുന്നത്, അത്രയും വിധത്തിൽ ഇത് വരാറുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാനത് പോയി ഒഴിപ്പിക്കാറുണ്ട്. അതായത് ഇന്ത്യ മൊത്തവും യാത്ര ചെയ്തിട്ട് എനിക്കിതിനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പോയി ഒഴിപ്പിക്കാം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഡൽഹിയും ബോംബെയും മദ്രാസും ഛത്തീസ്ഗഡും എന്തിനു പറയുന്നു, ഇനി ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ മാത്രമേ ഇന്ത്യക്കകത്ത് എനിക്ക് പോകാനുള്ള, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള ഈ അതായത് പ്രേതബാധ ഒഴിപ്പീരുമായിട്ട് ഒഴിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പം അതിന് വെച്ചുള്ള അനുഭവങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ചിലവർക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും പ്രേതങ്ങളില്ല എന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല, ഇതൊക്കെ മനസ്സുകൊണ്ട് മാറ്റാൻ പറ്റുമെന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ പറഞ്ഞവർക്ക് പോലും അവസാനം അടിതെറ്റി വീണിട്ടുള്ള ഒരുപാട് കേസ് കെട്ടുകളും ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറുടെ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ആയിട്ടുള്ള കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും അവിടെ വന്ന് കണ്ട് അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് പൂർണ്ണമായും ആ ദോഷങ്ങൾ നിങ്ങൾക്ക് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.